നമ്മളെല്ലാവരും ഇന്നലെ കേട്ട ഒരു വാർത്തയാണ്, മെഡിക്കൽ കോളേജ് റൂട്ടിലൂടെ ഓടുന്ന ഒരു ബസ്സിലെ കണ്ടക്ടറെ ഒരു വ്യക്തി കുത്തിക്കൊന്നു എന്ന തരത്തിലുള്ള വാർത്തയല്ലേ. ആ ഒരു വാർത്തയുടെ താഴെ വരുന്ന കമന്റ് തന്നെ വളരെ മോശമായിരുന്നു. കാരണം ആ ഒരു ബസ് കണ്ടക്ടർ അവരുടെ കയ്യിലിരിപ്പ് മോശമായത് കൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു പല വ്യക്തികളും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് ചുരുക്കത്തിലൊന്ന് പറഞ്ഞു തരാം. അതായത് ഈ ബസ്സുകാർ ദിവസത്തെ പോലെ തന്നെ അവർ റൂട്ടിൽ ഓടുകയാണ്. ആ ഒരു സമയത്ത് ഒരു വ്യക്തി അവരുടെ ബസ്സിലേക്ക് കയറുന്നു. ബാക്കിൽ കണ്ടക്ടർ ഉണ്ട്. പിന്നെ ആ ഒരു സമയത്ത് ആ ഒരു ബസ്സിൽ അത്രയധികം ആളുകളൊന്നുമില്ല, നാലോ അഞ്ചോ ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇയാൾ ഈ ഒരു ബസ്സിലേക്ക് എടുത്ത് കയറുന്നു, കണ്ടക്ടർ ബാക്കിലുണ്ട്. കണ്ടക്ടറുടെ നെഞ്ച് ഭാഗത്തേക്ക് കത്തി കൊണ്ട് കുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രാവശ്യം കുത്തി, രണ്ടാമത്തെ പ്രാവശ്യവും തുടരാൻ ശ്രമിച്ചപ്പോൾ അത് കൈകൊണ്ട് തടഞ്ഞു. ആ ഒരു സമയത്ത് കയ്യിലും കഴുത്തിലുമൊക്കെ ആയിട്ട് മുറിവുകളും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഈ ഒരു കൃത്യം നടന്നു കഴിഞ്ഞതിന് ശേഷം ഈ പ്രതി എന്ന് പറയപ്പെടുന്ന വ്യക്തി ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓടുകയും ഒരു പള്ളിയുടെ ഒരു സൈഡ് വശത്തു കൂടെ ആയിട്ട് റോഡുണ്ട്, അതിലൂടെ അങ്ങോട്ടേക്ക് ഒരു പാടത്തിന്റെ വശത്തേക്ക് അദ്ദേഹം നടന്നു പോകുന്നുണ്ട്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അതിന്റെ സി സി ടി വി ഫുട്ടേജും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വാർത്തയുടെ താഴെ ഇത്തരത്തിലുള്ള കമന്റുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമുക്ക് ആദ്യം ആ ഒരു വാർത്തയൊന്ന് കേട്ട് നോക്കാം.
ആണ് ഇത്തരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിലേക്ക് കയറി കണ്ടക്ടറെ കുത്തിക്കൊല്ലുന്ന നടുക്കുന്ന ഒരു സംഭവം കൊച്ചി നഗരത്തിൽ ഉണ്ടായിരിക്കുന്നത്. കളമശ്ശേരി എച്ച് എം ഡിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സിലാണ് ഇത്തരത്തിലൊരു ഞെട്ടിക്കുന്ന കൊലപാതകമുണ്ടായത്. ഈ ബസ് കാത്തു നിന്ന് പി ജി സൂചിപ്പിച്ചതുപോലെ ബസ് കാത്തൊരാൾ നിൽക്കുന്നു, ഇരുചക്ര വാഹനത്തിലെത്തിയ ഒരാൾ നിൽക്കുന്നു, അയാൾ ബസ്സിലേക്ക് കയറുന്നു, കണ്ടക്ടറുമായി വാക്കുതർക്കമുണ്ടാകുന്നു. യാത്രക്കാർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ കയ്യിലിരുന്ന കത്തിയെടുത്ത് കണ്ടക്ടറെ കുത്തി വീഴ്ത്തുന്നു. ഇതാണ് സംഭവിച്ചത്.
അപ്പൊ ഇതായിരുന്നു ആ ഒരു വാർത്ത. ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുണ്ടാകും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഇവിടെ ആ ഒരു വാർത്ത വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അതിനുമുള്ളൂ. അപ്പൊ അതാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എല്ലാവരും കരുതിയ പോലെ തന്നെയായിരുന്നു പിന്നീട് ആ ഒരു കേസ് മാറിയത്. അതായത് ഈ പറയപ്പെടുന്ന പ്രതി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയുമായിട്ട് ഈ കണ്ടക്ടർക്ക് സൗഹൃദമുണ്ടായിരുന്നു. സൗഹൃദം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കത് ഊഹിച്ചാൽ തന്നെ കിട്ടും. അത് തന്നെയാണ് നിങ്ങളിപ്പോൾ കരുതിയ ഒരു സംഭവം തന്നെ അതുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അതുമായി സംബന്ധിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്, നമുക്കതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇതിനെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഈ കൊല്ലപ്പെട്ട അനീഷിന് ഈ പ്രതിയായ മിനൂബിന്റെ ഭാര്യയുമായുണ്ടായ സൗഹൃദമാണ് ഇത്തരത്തിൽ ഒരു പ്രകോപനത്തിലേക്ക് പോയത്, ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ കാരണം ഇതാണെന്നാണ് ഇപ്പോൾ കളമശ്ശേരി പോലീസ് പറയുന്നത്. അത് മാത്രമല്ല, ഈ മിനൂബിന് ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മിനൂബ് എത്തിയ ഇരുചക്ര വാഹനം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മിനൂബിന്റെ ഫോണും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ പ്രതിയുമായി ഉടൻ തന്നെ തെളിവെടുപ്പ് നടത്തുമെന്നാണ് ഇപ്പോൾ കളമശ്ശേരി പോലീസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമാണ് ഇന്നലെ കൊച്ചിയിലുണ്ടായത്. P G.
ശരിയാണ്, ജൂലിയറ്റ് പറഞ്ഞ പോലെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന കൊലപാതകം.
അപ്പൊ ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ആ ഒരു വാർത്തയുടെ താഴെ വന്നിരുന്ന കമന്റുകൾ മുഴുവനായിട്ടും ഇത് തന്നെയായിരുന്നു. കണ്ടക്ടർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എന്തെങ്കിലും മോശത്തരം കാണിച്ചിട്ടുണ്ടാകും ഇദ്ദേഹത്തിനോടോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയോടോ ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളും കാര്യങ്ങളും ഉണ്ടാകും, അതുകൊണ്ടായിരിക്കാം എന്നാണ് പല വ്യക്തികളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏതായാലും ഇവിടെ ഇപ്പൊ പറയപ്പെടുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. ഒരു സൗഹൃദം ഉണ്ടായിരുന്നു. അതായത് ഈ പ്രതി എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ ഭാര്യയ്ക്ക് ഈ കണ്ടക്ടറുമായിട്ടൊരു സൗഹൃദമുണ്ടായിരുന്നു. സംഭവമൊക്കെ ശരിയാണ്, ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മുടെ ജീവന തുല്യം സ്നേഹിക്കുന്ന നമ്മുടെ ഭാര്യയ്ക്ക് മറ്റൊരാളുമായിട്ട് ഇത്തരത്തിലുള്ള സൗഹൃദം അടുപ്പം ഉണ്ടാകുമ്പോൾ ആർക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സംഭവം. ശരിയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആർക്കാണ് പോയത്? നിങ്ങൾ ആ ഒരു കാര്യം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇവിടെ ഇപ്പോൾ ഈ പ്രതി എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തെ പോയിട്ട് കുത്തി കൊലപ്പെടുത്തി. സംഭവം ശരിയാണ്. ഈ പ്രതി ഇനി എന്ത് ചെയ്യും? അദ്ദേഹം ഇനി ജയിലിൽ. മറ്റേ കണ്ടക്ടർ എന്തായി? അദ്ദേഹം പോയി. ഏഹ് ഇനിയിപ്പോ ആ ഒരു യുവതിയോ? അവർക്ക് യാതൊരു തരത്തിലുള്ളൊരു പ്രശ്നവുമില്ല. അവർക്ക് പ്രശ്നം വരണമെന്നല്ല, ഞാൻ ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു കിടപ്പുവശം പറഞ്ഞു തരികയാണ്. പ്രതി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനി ഭാര്യയുമായിട്ട് അങ്ങോട്ട് മുന്നോട്ടേക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അവർ സ്വാഭാവികമായിട്ടും ജയിലിലാണ്. മറ്റേയാളോ അത് പോവുകയും ചെയ്തു. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹം, ഈ പ്രതി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ചെയ്തത് കൊണ്ട് എന്ത് ഗുണം? ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഒന്നും നേടാനും സാധിച്ചില്ല. ഇല്ലതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. ഇനി അങ്ങോട്ട് ബാക്കിയുള്ള കാലം ജയിലിൽ താമസിക്കേണ്ടി വരും. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മണ്ടൻ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ഒരു വട്ടം കൂടി ചിന്തിക്കണമെന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സംഭവം ശരിയാണ്, ഭാര്യ അത്തരത്തിലുള്ളൊരു തെറ്റ് ചെയ്തു, പൊറുക്കാൻ കഴിയാത്ത തെറ്റായിരിക്കാം, ചില വ്യക്തികൾക്ക് അത് അംഗീകരിക്കാനേ കഴിയില്ല. ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു കൊടുങ്കൈ ചെയ്യുന്നതിന് മുൻപ് ഒന്ന് ആലോചിക്കണം, ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആർക്കാണ് നഷ്ടം? എനിക്ക് തന്നെയാണല്ലോ നഷ്ടം, എൻ്റെ ജീവിതമാണല്ലോ മുടങ്ങുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ആ ഒരു ഭാര്യയുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ച് പോകാനായിരിക്കാം മറ്റൊരു വ്യക്തി ഇങ്ങനെ ആക്രമിക്കുന്നത്. അവനില്ലാണ്ടായി കഴിഞ്ഞാൽ എനിക്കെൻ്റെ ഭാര്യയുമൊത്ത് സുഖമായി ജീവിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷെ സംഭവിക്കുന്നത് മറ്റൊന്നല്ലേ, നിങ്ങൾ ജീവിതകാലം മുഴുവൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? എനിക്കിതിൽ പേഴ്സണലായിട്ട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇങ്ങനെ പല കാര്യങ്ങളും നടക്കാറുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇനി അങ്ങോട്ട് ഇത് കൂടാനേ ചാൻസ് ഉള്ളൂ, ഒരിക്കലും കുറയാനൊരു ചാൻസുമില്ല. ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളും മറ്റുമെല്ലാം ഇനി കൂടാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അവരെ അവരുടെ പാട്ടിന് വിടാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. അതായത് അവർ പോട്ടെ, എങ്ങോട്ടാന്ന് വെച്ചാൽ പോട്ടെ, അവരുടെ ജീവിതത്തിൽ ഇനി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. ഇനി ഒരു പക്ഷേ തീരെ അങ്ങോട്ട് എന്താ പറയുക, അത്രയും സ്നേഹിച്ചു പോയി അവരെ പിരിയാൻ കഴിയത്തില്ല, അത്തരത്തിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് പുറത്തു കൊടുക്കുക, അതേ അവിടെ മാർഗമുള്ളൂ. അല്ലാത്തവരെന്ത് ചെയ്യുക? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ അവരങ്ങനെ ചെയ്തു, പിന്നെ അവരോട് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല, അവരവരുടെ പാട്ടിന് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് അവരെ വിടുക, എന്നിട്ട് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. അത് മാത്രമേ ഇതിൽ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരു കടുംകൈയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് പോയി? ആ ചെയ്തവന് പോയി.
ആ ചെയ്തവൻ ജീവിതകാലം അവിടെ ജയിലിലെല്ലാം ഉണ്ടായി നിന്ന് ജീവിക്കേണ്ടി വരും. വല്ല കാര്യമുണ്ടോ? പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിക്ക് തോന്നുന്ന കാര്യമാണ്. നമ്മൾ ജീവന് തുല്യം സ്നേഹിച്ച ഒരു വ്യക്തി നമ്മൾ ചതിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ചെയ്യണം, അവരെ വെറുതെ വിടരുതെന്ന് തോന്നിപ്പോകും. പക്ഷെ ഞാൻ പറയുന്നത് എല്ലാവർക്കും തോന്നുന്ന അത്തരത്തിലുള്ള കാര്യം. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെ തോന്നിയത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇനി അങ്ങോട്ട് ഇതൊക്കെ കൂടാനേ ചാൻസ് ഉള്ളൂ. ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളും കാര്യങ്ങളൊക്കെ കൂടി വരും. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ നാളെ എനിക്കല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, അവർ അവരുടെ പാട്ടിന് വിടുക. അല്ലാതെ നമ്മൾ അതിന് പോയിട്ട് പ്രതികരിക്കാൻ പ്രതികരിക്കുക എന്തെങ്കിലും ഒച്ചപ്പാട് ബഹളമൊക്കെ ഉണ്ടാക്കുക, അതൊന്നും വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇതുപോലെയുള്ള കടുംകൈകളൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ജയിലിൽ പോയിട്ട് ഉണ്ട കഴിക്കേണ്ടി വരും, വേറെ ഒന്നും നടക്കത്തില്ല. നമുക്ക് പോയി അത്രയേ ഉള്ളൂ. നേരെ മറിച്ച് അവരവരുടെ പാട്ടിന് വിട്ടിട്ട് നമ്മൾ ദിവസം ദിവസം പണിയെടുക്കുന്ന ആ ഒരു കൂലിയും കൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് ജീവിച്ചു പോകാം. അത്ര മാത്രമേ ഇതിൽ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഏതായാലും എല്ലാവരോടുമായിട്ട് ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരോടും ഇങ്ങനെയുള്ള കടുങ്കൈ ചെയ്യുന്നവരോടും ആർക്കാണ് പോകുന്നത്? നിങ്ങൾക്ക് തന്നെയാണ് പോകുന്നത്. ഇപ്പൊ ഇവിടെ ആ ഒരു യുവതിയുടെ കാര്യം ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് ഇങ്ങനെ ജയിലിലായി, എന്നാൽ ആ ഒരു കാമുകനോ പുള്ളിക്കാരനും പോയി. ഇപ്പം എന്തായി? ഒന്നുമില്ല. അതാണ് സംഭവിച്ചത്. ഇനിയിപ്പോൾ പ്രതിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലോ പുള്ളിക്കാരൻ ഇനി ജീവിതകാലം മുഴുവൻ ജയിലിൽ, ഇനി ഭാര്യയുമില്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ മറ്റേ കണ്ടക്ടറുടെ കാര്യം പറയുകയാണെങ്കിലോ പുള്ളിക്കാരൻ്റെ ജീവിതം തന്നെ അങ്ങ് പോയി. അതാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളുടെയൊക്കെ അവസാനം ഇങ്ങനെയൊക്കെയാണ് തീരുന്നത്. അത് നോക്കിയും കണ്ടൊക്കെ എല്ലാവരും ജീവിക്കരുത്.